നമസ്കാരം, Natturajyam NEWSിന്റെ വിദ്യാഭ്യാസ വാർത്തകളിലേക്ക് സ്വാഗതം.
A warm welcome to our distinguished chief guest, Dr. P.K. Balakrishnan, HOD Neurosurgery Department of Al-Azhar Medical College and Super Specialty Hospital, former principal of Government Medical College, Idukki. It's a great honor to have you with us today, and we look forward to the insights and wisdom you will share with us today.
ഒരു ചെറിയൊരു വാടക ബിൽഡിംഗിൽ തുടങ്ങിയൊരു ഇൻസ്റ്റിറ്റ്യൂഷനാണ്. ഇന്ന് 97 ഏക്കറിൽ പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ് അൽ-അസ്ഹർ കോളേജ് എന്ന് പറയുന്നത്, അൽ-അസ്ഹർ ഗ്രൂപ്പ് എന്ന് പറയുന്നത്. നമ്മുടെ college Al Azhar College of Allied Health Science സ്ഥാനത്തായി. അതുപോലെ ഈ കോളേജിൽ ഇപ്പം 4 പ്രോഗ്രാംസാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. Physiotherapy, optometry, anaesthesia technology, medical laboratory programmes ഒന്നല്ലെങ്കിൽ മറ്റേതെങ്കിലുമായിട്ട് ഈ 12 ഇൻസ്റ്റിറ്റ്യൂഷനിലായിട്ട് ഈ ഒരു ക്യാമ്പസിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എംപ്ലോയീസും ഈ ക്യാമ്പസിൽ വർക്ക് ചെയ്യുന്നുണ്ട്, കോളേജിനെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്നുണ്ട്.
അതിലേക്ക് പോയാൽ LKGയിൽ കൊണ്ട് സ്കൂളിൽ വിട്ടപ്പോൾ അന്ന് അവർ കൂടെ വന്നിരുന്നു, ഇന്നും അവർ കൂടെ വന്നു. കാരണം അന്ന് നിങ്ങൾ മുട്ടായിരുന്നു, ഇന്നും അതുപോലെ തന്നെ മുട്ടിനെ സൂക്ഷിച്ചിരിക്കുകയാണ്. ഈ മുട്ട് വിടർന്ന് 4 വർഷം കഴിയുമ്പോൾ പടർന്ന് പന്തലിച്ച് ആ ചിരി കാണാനാണ് ഇന്നും ഈ രക്ഷിതാക്കൾ എത്തിയിരിക്കുന്നത്. ഞാൻ ആദ്യമായി വിദ്യാർത്ഥികളോട് പറയുന്നത്, നിങ്ങളിന്നിവിടെ എത്തിച്ചേർന്നിരിക്കുന്നു, എന്ത് ലക്ഷ്യത്തോടു കൂടിയാണോ എന്ത് ഉദ്ദേശത്തോടു കൂടിയാണോ നിങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നത്, ആ ഉദ്ദേശം നിങ്ങൾ നിങ്ങളുടെ രക്ഷിതാക്കൾക്ക് നടപ്പിലാക്കി കൊടുക്കണം എന്നുള്ളതാണ്. വന്ന് പഠിക്കാൻ ചേർത്തു, അവർ നിങ്ങൾക്ക് വേണ്ടി ഒരുപാട് ത്യാഗം സഹിക്കുന്നു. ഇതെല്ലാം കഴിയുമ്പോൾ അവരെ ഒരു മൈൻഡുമില്ലാത്ത ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മളെല്ലാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ആദ്യമായി പറയാനുള്ളത്, നിങ്ങൾ അവരുടെ അനുഗ്രഹത്തോട് കൂടിയായിരിക്കണം ഇന്ന് നിങ്ങളുടെ തുടക്കം. 2002-ൽ സാറ് പറഞ്ഞതുപോലെ 2002 വാടക കെട്ടിടത്തിൽ തൊടുപുഴ ടൗണിനോട് ചേർന്ന് വെറും 82 കുട്ടികളുമായിട്ടാണ് അൽ-അസ്ഹറിന്റെ ജൈത്രയാത്ര തുടങ്ങിയത്. ഇന്ന് 14ഓളം സ്ഥാപനം ഇന്ത്യയിലും 2 സ്ഥാപനം വിദേശത്തുമായി 7500ഓളം കുട്ടികളാണ് മൊത്തം ക്യാമ്പസിൽ പഠിക്കുന്നത്. നിങ്ങൾ കാണുന്നുണ്ടാവാം അല്ലെങ്കിൽ ഓർക്കുന്നുണ്ടാവാം, അൽ-അസ്ഹർ എന്ന് പറയുന്ന ഈ സ്ഥാപനത്തിലേക്ക് കടന്നു വന്നപ്പോൾ നിങ്ങൾ ഒരുപാട് പ്രതീക്ഷയോടുകൂടിയായിരിക്കാം കടന്നു തന്നെ പറയുന്നു. നിങ്ങളെ പഠിപ്പിക്കുന്ന അധ്യാപകർ അല്ലെങ്കിൽ പ്രിൻസിപ്പൽ അല്ലെങ്കിൽ അഡ്മിനിസ്ട്രേറ്റീവ് സ്റ്റാഫ്സ് ഇവരെല്ലാം നിങ്ങളോട് വളരെ മര്യാദയോട് കൂടിയും വളരെ നന്നായുള്ള അക്കാഡമിക്സും തരാൻ കഴിയുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും നിങ്ങൾക്കില്ല.
ഇനി നിങ്ങളുടെ ഉത്തരവാദിത്തമാണ് ഇത് പഠിക്കേണ്ടത്. എന്നേക്കാൾ നന്നായി അക്കാഡമിക്സിനെ കുറിച്ചൊക്കെ പ്രിൻസിപ്പളൊക്കെ പറഞ്ഞു തരും. ഇതിന്റെ ജോലി സാധ്യത എന്താണ്, പഠിച്ചു കഴിഞ്ഞാൽ ഇതിന് വിദേശത്ത് അല്ലെങ്കിൽ ഇന്ത്യയിൽ ജോലിക്കായി ആളുകൾ നെട്ടോട്ടത്തിന്റെ ഒരു ആവശ്യം പോലുമില്ല. ഒരു ബയോഡേറ്റ അയച്ചാൽ കൊത്തിപ്പറക്കി കൊണ്ടുപോകാൻ പാകത്തിനുള്ള ജോലി സാധ്യതകളാണ് ഇപ്പോൾ. ബഹുമാനപ്പെട്ട ഉദ്ഘാടകൻ സാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, എനിക്ക് തോന്നുന്നു ഇടുക്കി മെഡിക്കൽ കോളേജിന്റെ പ്രിൻസിപ്പളും നമ്മുടെ ഇപ്പോഴത്തെ അൽ-അസ്ഹർ മെഡിക്കൽ കോളേജിന്റെ ന്യൂറോ സർജൻ ഹെഡ് ഓഫ് the ഡിപ്പാർട്ട്മെൻറ്റുമാണ്. സാറിനൊക്കെ അറിയാം ശരിക്കും. നല്ലൊരു മെസ്സേജ് തരും സാറ്. സാറിനൊക്കെ ശരിക്കും അറിയാം എന്താണ് ഫിസിയോതെറാപ്പിയുടെ ഉപയോഗമെന്നും എന്താണ് ഒപ്റ്റോമെട്രിയുടെ ഉപയോഗമെന്നൊക്കെ ശരിക്കും സാറിനെയൊക്കെ ഇവിടെ കാണേണ്ടത്. സാറ് പറഞ്ഞതുപോലെ ഇവിടെ പഠിക്കുന്ന, അൽ-അസ്ഹർ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഒരു സൗകര്യം ഉറപ്പാണ് അറ്റാച്ച്ഡ് മെഡിക്കൽ കോളേജാണ്. ബാക്കി സാധാരണ ഉള്ള കോളേജുകൾ പോലെയല്ല. നിങ്ങളുടെ എല്ലാ പ്രാക്ടിക്കൽസും മെഡിക്കൽ കോളേജിനോടനുബന്ധിച്ചാണ്. അവിടെ പഠിപ്പിക്കുന്ന അധ്യാപകരെന്ന് പറയുന്നത് കൂടുതലും റിട്ടയർഡ് പ്രൊഫസേഴ്സാണ്. അതായത് കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്നും എറണാകുളം മെഡിക്കൽ കോളേജിലെല്ലാം റിട്ടയർ വന്നിരിക്കുന്ന മെഡിക്കൽ കോളേജ് അധ്യാപകരാണ് നിങ്ങൾ ക്ലാസ് എടുക്കുന്നത്.
ഇരിക്കുന്ന ഏകദേശം 50-ഓളം വരുന്ന കുഞ്ഞുങ്ങളുണ്ട്. സത്യം പറഞ്ഞാൽ ഒരു പുതിയ ഒരു കാലഘട്ടത്തിലേക്ക്, പുതിയൊരു സാഹചര്യത്തിലേക്ക് കാലെടുത്ത് വെച്ചിരിക്കുകയാണ്. ഒരുപാട് നാളത്തെ ഉറക്കമില്ലാത്ത രാത്രികൾ കഴിഞ്ഞ്, ഒരുപാട് പരീക്ഷണങ്ങൾ കഴിഞ്ഞ്, ഒരുപാട് പരീക്ഷകൾ എഴുതി, സ്വയം പരീക്ഷയിൽ മുങ്ങിത്താഴ്ന്ന് ഇത്തരം ഒരു പ്രൊഫഷണൽ കോളേജിൽ ഒരു പ്രൊഫഷണൽ കരിയർ തേടി പിടിച്ചെത്തിയ നിങ്ങൾക്ക് ഞാൻ ആദ്യം മറ്റൊരു അഭിനന്ദനം അർപ്പിക്കട്ടെ. നിങ്ങളെല്ലാം നല്ല കുട്ടികളാവണം, നല്ല കുട്ടികളായി തന്നെ ഇരിക്കട്ടെ. പിന്നെ ഈ പാരൻസോട്, നിങ്ങളെല്ലാം അനുഗ്രഹീതമായ പാരൻസ് ആണ്. എന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കുഞ്ഞുങ്ങളെല്ലാം നിങ്ങൾ വിചാരിക്കുന്ന പോലെ തന്നെ പഠിച്ച് ഒരു ജോലി സാധ്യതയുള്ള ഒരു അധ്യാപന വിഭാഗത്തിൽ അല്ലെങ്കിൽ പഠന വിഭാഗത്തിലേക്ക് എത്തിപ്പെടുകയും പോവുകയാണെന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്കെല്ലാം അഭിമാനിക്കാം.
Reporting, NATTURAJYAM NEWS, Thodupuzha.